കൃപേഷ് ശരത്ലാൽ രക്തസാക്ഷി സ്മൃതി സംഗമം നടത്തി. തെക്കുംകര: സിപിഎം ക്രിമിനലുകളാൽ കൊല ചെയ്യപ്പെട്ട കാസർകോട്ടെ യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായിരുന്ന കൃപേഷിന്റെയും ശരത്ലാലിന്റെയും രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുന്നംപറമ്പ് സെന്ററിൽ കൃപേഷ് ശരത്ലാൽ രക്തസാക്ഷി സ്മൃതി സംഗമം നടത്തി. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിലിന്റെ അധ്യക്ഷതയിൽ ഡിസിസി ജനറൽ സെക്രട്ടറി ജിജോ കുര്യൻ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ടി.എച്ച്. മുഹമ്മദ് ഷെഫീഖ് മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ DCC general secretary P J. Raju, A R. Krishnankutty, Thomas Puthur, advocate Akhil Samuel, Sunil Jacob, T A. Sankaran, K Chandrasekharan, Jojo Kurian, K R. Sandeep, Kuttan Machad, V R. Srikanth, P T. Manikandan, Shaibi Johnson, K J. Jerry, E G. Joju, M T. Vareed, Vinod Madavana, Binny Johnson, Santhosh Erakkat തുടങ്ങിയവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായ എ.ആർ. ഫൈസൽ, വി.ജെ. ജമാൽ, വിജോയ് കുറ്റിക്കാടൻ, പി.എഫ്. ജിൻഡോ, എൻ.സി. ജോഷി, എ.എ. ബഷീർ, പി.എ. അഫ്സാൻ, ആൽബിൻ പാണേങ്ങാടൻ, അനൂപ് Sebastian, Lincy Joshi, S Abhijith, K J. Anstein, A B. Sanjay, P A. Sherif, A B. Ashiq, K J. Ajon, S Abhijith തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രിയപ്പെട്ട അനീഷ് കണ്ടമാട്ടിൽ, പ്രിയപ്പെട്ട ഡിസിസി ജനറൽ സെക്രട്ടറി പി.ജെ. രാജു, തോമസ് പുത്തൂര്, പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് കൃഷ്ണൻകുട്ടി, പ്രിയപ്പെട്ട മണികണ്ഠൻ, പ്രിയപ്പെട്ട മെമ്പർ ജയ്ബി, പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ഐഎൻടിയുസിയുടെയും പ്രധാന സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഈ ദിവസം നമുക്ക് മറക്കാൻ സാധിക്കില്ല എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ്. കൃപേഷും ശരത്ലാലെയും അത് ആ നാടിന്റെ മണിമുത്തായിരിക്കുന്ന വ്യക്തികൾ.